ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഡിസൈനർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലിൻസ് ജോസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് അഡോബി ഫോട്ടോഷോപ്പിൽ എങ്ങനെയാണ് ഒരു നോട്ടീസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ ഈ ഒരു സ്ക്രീനിൽ മാവേലിയുടെ ഇമേജൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു നോട്ടീസ് ഓണവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണെന്ന്. അതായത് ഒരു ഹോം അപ്ലയൻസ് ഷോപ്പിന് വേണ്ടിയിട്ട് ഓണം സീസണിലേക്കുള്ള ഒരു advertisement ആണ് നമ്മളിവിടെ നോട്ടീസായിട്ട് ഇന്നിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നോട്ടീസിന് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ, അതുപോലെ തന്നെ ഇമേജസ്, ഷേപ്സുകളൊക്കെ ഞാനിവിടെ ഓൾറെഡി തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഡീറ്റെയിൽസുകളെല്ലാം ഞാൻ ടൈപ്പിറ്റ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിലാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് മലയാളം ടൈപ്പ് ചെയ്യുന്നതെന്നും ആ ഒരു ടൈപ്പ് ചെയ്തിട്ടുള്ള മലയാളം എങ്ങനെയാണ് കറക്റ്റായിട്ട് തന്നെ ഫോട്ടോഷോപ്പിലേക്ക് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുന്നതെന്നൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെയുള്ള എല്ലാ ഷേപ്പുകളും ഇമേജസൊക്കെ ഞാൻ freepik.com എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. ഗ്രാഫിക് ഡിസൈനിങ് വർക്കുകൾ ചെയ്യുന്നവർക്ക് ഈ ഒരു വെബ്സൈറ്റ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പം നമ്മളിന്നിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് A4 സൈസിലുള്ള ഒരു നോട്ടീസാണ്. അപ്പോൾ ആ ഒരു ഡോക്യുമെൻറ്റിനകത്തേക്ക് ഈ ഇമേജസുകളും ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് കൊണ്ടുചെന്ന് കറക്റ്റായിട്ട് തന്നെ അലൈൻ ചെയ്ത് വെച്ചൊരു ലേഔട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഫയലിലേക്ക് പോയിട്ടൊരു ന്യൂ ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് ഞാൻ ന്യൂ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഡോക്യുമെൻറ്റിന് ഒരു നെയിം ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ ഓണം നോട്ടീസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് സൈസ് A4 ആണ് ആവശ്യമുള്ളത്. ഇവിടെ നിന്ന് A4 select ചെയ്യാം. ഇവിടെ ബാക്കിയുള്ളതൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളിത് പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കളർ മോഡ് CMYK ആക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഓക്കെ പ്രസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ A4 സൈസിലുള്ള ഒരു ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്കിവിടേക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ഗ്രേഡിയൻറ്റ് കളറിലുള്ള ബാക്ക്ഗ്രൗണ്ടാണ് ഞാനിവിടെ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഫിൽ കളറിൽ പോയിട്ട് കളർ ഒന്ന് ചേഞ്ച് ചെയ്യണം. ഇവിടെ നമുക്കൊരു yellow orange mix colour select ചെയ്യാം. അതുപോലെ നമുക്കിവിടെ ഈ ബാക്ക്ഗ്രൗണ്ട് കളറിലും കളർ ഒന്ന് ചേഞ്ച് ചെയ്യാം. ഇവിടെ നിന്ന് ഞാൻ മറ്റൊരു കളർ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഗ്രേഡിയൻറ്റ് ടൂൾ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടുന്ന് റേഡിയൽ ഗ്രേഡിയൻറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇനി നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രേഡിയൻറ്റ് കളർ ഇവിടെ ഫില്ല് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടേക്ക് ഇമേജസും ഡീറ്റെയിൽസുകളൊക്കെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് തന്നെ അലൈൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ടൈറ്റിലാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡീറ്റെയിൽ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഡോക്യുമെൻറ്റിലേക്ക് കൊണ്ടുപോകാം. നമുക്ക് ഈ ഡീറ്റെയിലിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യണം. ഇവിടെ നമുക്ക് FML TT Kanika എന്നുള്ളൊരു ഫോണ്ടാണ് സെലക്ട് ചെയ്യേണ്ടത്.
അതുപോലെ നമുക്ക് ഇതിൻ്റെ ഫോണ്ട് സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്യണം. ഇവിടുന്ന് ഞാൻ ബോൾഡ് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് വൈറ്റ് കളർ സെലക്ട് ചെയ്യാം. ഈ ഒരു ഡീറ്റെയിൽ നമുക്കിവിടെ അലൈൻ ചെയ്ത് വെക്കാം. നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസുകളെല്ലാം കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ കറക്റ്റായിട്ട് അലൈൻ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ഡീറ്റെയിലും കൊണ്ടുവരാം. ഇനി നമ്മൾ സെക്കൻഡ് ലൈനിൽ ഗ്രാൻഡ് ഓഫറാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഡീറ്റെയിലിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യണം. ഇതിന് നമുക്ക് ആപ്പിൾ കാർഡ്സിനകത്തുനിന്നൊരു ഫോണ്ട് സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മൾ ആപ്പിൾ കാർഡ്സ് അനസ് എന്നുള്ളൊരു ഫോണ്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഫോണ്ട് സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്യാം. ഇവിടെ നിന്നൊരു 82 പോയിന്റ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഡീറ്റെയിലിനും വൈറ്റ് കളർ തന്നെ സെലക്ട് ചെയ്യാം. ഇനി അടുത്ത ഡീറ്റെയിലിനെയും കൊണ്ടുവരുന്നുണ്ട്. കൈ നിറയെ സമ്മാന പെരുമഴ എന്നുള്ള ഈ ഒരു ഡീറ്റെയിലാണ് നമുക്കിനി മൂന്നാമതായിട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു ഡീറ്റെയിൽ നമുക്ക് തൊട്ട് മുകളിലെ ആ ഒരു ഫോണ്ട് തന്നെ കൊടുക്കാം. ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് വൈറ്റ് കളർ സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫോണ്ട് സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്യാം. നമുക്ക് ഈ ഒരു സെയിം ലെവലിൽ തന്നെ ഉള്ള സൈസ് മതി. ഇനി അടുത്തായിട്ട് ഈ ഒരു ഡീറ്റെയിലിൻ്റെ താഴെയായിട്ട് നമുക്ക് ഒരു ലീഫിൻ്റെ ഇമേജ് കൊടുക്കണം. അപ്പോൾ അത് ആദ്യത്തെ ഒരു ഡോക്യുമെൻറ്റിനകത്തുണ്ട്. ആ ഒരു ഇമേജിനെ നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാം. ഇതിൻ്റെ സൈസ് അല്പം ഒന്ന് റെഡ്യൂസ് ചെയ്യാം. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസുകളെല്ലാം വെച്ചതിന് ശേഷം എന്തെങ്കിലുമൊക്കെ സൈസിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇവിടേക്ക് ആ ഒരു മാവേലിയുടെ ഇമേജ് കൊണ്ടുവരാം. ഇതിൻ്റെ സൈസ് അല്പം ഒന്ന് റെഡ്യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു അംബ്രലയുടെ ഷേപ്പിൽ ഒരു ഹാപ്പി ഓണം കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ ഇവിടുന്ന് കോപ്പി ചെയ്യാം. ഇവിടെ ഡീറ്റെയിൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യാം. ഗ്രേറ്റ് വൈബ്സ് എന്നുള്ളൊരു ഫോണ്ടാണ് ഞാൻ ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ ഇതിൻ്റെ ഫോണ്ട് സൈസ് കൂടി നമുക്കൊന്ന് റെഡ്യൂസ് ചെയ്യണം.
ഇനി നമുക്ക് ഈ ഒരു ഡീറ്റെയിലിന് ഈ ഒരു അംബ്രല്ലയുടെ ഷേപ്പിലേക്ക് ഒന്ന് കർവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ടെക്സ്റ്റ് വാർപ്പ് ഓപ്ഷനിൽ പോവാം. ഇവിടെ ഈ സ്റ്റൈലിൽ പോയതിന് ശേഷം നമുക്ക് ആർക്ക് സെലക്ട് ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ഇതിൻ്റെ ഒരു ബെൻഡ് എത്രത്തോളം വേണമെന്നുള്ളത് നമുക്കിവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇത്രയും മതിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ പ്രസ് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് വൈറ്റ് കളർ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി ഈ ഒരു ഡീറ്റെയിൽ നമുക്കിവിടെ ഒന്ന് അലൈൻ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ഹാപ്പി ഓണം കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ ഇവിടെ കൊണ്ടുവന്ന് അലൈൻ ചെയ്യാം. ഇനി അടുത്തൊരു ഷേപ്പാണ് നമുക്കിവിടേക്ക് കൊണ്ടുവരേണ്ടത്. ഈ ഒരു ഷേപ്പ് നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് അലൈൻ ചെയ്യാം. അതുപോലെ ഇവിടെ ഈ ഒരു അലൈൻമെൻ്റ് ഒക്കെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഈ ഒരു ഡീറ്റെയിൽസിനെ അല്പം കൂടി നമുക്കൊന്ന് ലെഫ്റ്റിലേക്ക് നീക്കി വെക്കാം. ഓക്കെ, ഈ ഒരു അലൈൻമെൻറ്റിൽ വേണം താഴേക്ക് നമുക്ക് എല്ലാ ഡീറ്റെയിൽസുകളും കൊടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗൈഡ് ലൈൻസ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിവിടേക്ക് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ ടൈപ്പ് ചെയ്യാം. നമുക്ക് 50% ഓഫാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഞാൻ ആദ്യം ഇവിടെ 50 ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യാം. ബേബാസ് എന്നുള്ള ഫോണ്ടാണ് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫോണ്ട് സൈസ് കൂടി ഒന്ന് ഇൻക്രീസ് ചെയ്യാം. അതുപോലെ നമുക്ക് ഇതിൻ്റെ സ്റ്റൈൽ ഒന്ന് ഇറ്റാലിക് ആയിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടുന്ന് ഫോക്സ് ഇറ്റാലിക് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് വൈറ്റ് കളർ കൊടുക്കാം. ഓക്കെ, നമ്മളിവിടെ 50 കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പെർസെൻറ്റേജും അതുപോലെ തന്നെ ഓഫ് എന്നുള്ള ഒരു ഡീറ്റെയിൽ കൂടി ടൈപ്പ് ചെയ്യാം. ഇതിൻ്റെ ആ ഒരു ലൈൻസിൻ്റെ ഇടയിലുള്ള സ്പേസ് ഒക്കെ ഒന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് അലൈൻ ചെയ്യാം. അതുപോലെ ഇതിൻ്റെ സൈസ് നമുക്ക് അല്പം റെഡ്യൂസ് ചെയ്യാം. ഇവിടെ ഈ ഡീറ്റെയിലിനൊപ്പം കറക്റ്റായിട്ട് തന്നെ നമുക്കിത് അലൈൻ ചെയ്യാം. ഇതിൻ്റെ ലൈൻസിൻ്റെ ഇടയിലുള്ള സ്പേസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ 50% കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസുകളും ടൈപ്പ് ചെയ്യാം. നമുക്ക് ഈ ഒരു സൂപ്പർ ഡീൽ എന്നുള്ള ഈ ഒരു ഡീറ്റെയിലാണ് അതിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിൽ കൊടുക്കാനുള്ളത്. നമുക്ക് ഈ ഒരു ഡീറ്റെയിലിൻ്റെ ഫോണ്ട് ബേബാസിലോട്ട് മാറ്റാം. ഇവിടെ നിന്ന് ഞാൻ ഫോണ്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇവിടുന്ന് വൈറ്റ് കളർ കൂടി സെലക്ട് ചെയ്യാം. ഇനി ഞാനിവിടുന്ന് ഫോക്സ് ഇറ്റാലിക്ക് ഇനേബിൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു ഡീറ്റെയിലിൻ്റെ ഇടയിലെ സ്പേസ് ഒക്കെ ഒന്ന് നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ അലൈൻ ചെയ്യാം. ഫസ്റ്റത്തെ ലൈനിൻ്റെ സൈസ് ഞാൻ അല്പം ഒന്ന് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു 50% ഓഫ് സൂപ്പർ ഡീൽ എന്നുള്ള ഈ ഒരു ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ഈ ഷേപ്പിനകത്ത് അലൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇവിടേക്ക് നമ്മുടെ ആ ഒരു ഹോം അപ്ലയൻസസിൻ്റെ ഇമേജസ് കൊണ്ടുവരാം. ഇവിടെ ഞാൻ ഇമേജ് സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ഈ രണ്ട് ഗിഫ്റ്റ് കൂടി നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ഡീറ്റെയിൽ കറക്റ്റായിട്ട് അലൈൻ ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു അപ്ലയൻസസിന് ചുറ്റുമായിട്ടൊരു യെല്ലോ കളർ ബാക്ക്ഗ്രൗണ്ട് കൂടി കൊടുക്കാം. അതായത് ഈ ഒരു ഡീറ്റെയിൽ കുറച്ചും കൂടി നമുക്ക് ആ ഒരു ബ്രൈറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുകളിലായിട്ട് പുതിയൊരു ലെയർ ക്രിയേറ്റ് ചെയ്യാം. ഇനി അതിന് ശേഷം ഞാൻ ബ്രഷ് ടൂൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ കളർ ഒന്ന് ചേഞ്ച് ചെയ്യാം. കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ കളർ സെലക്ട് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രഷിൻ്റെ സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കീബോർഡിനകത്തുള്ള square closing bracket key press ചെയ്യാം. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈസ് ഇൻക്രീസ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അപ്ലയൻസസിന് ചുറ്റുമായിട്ട് ഒരു യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇമേജിന് നമുക്ക് അല്പം കൂടി മുകളിലോട്ടൊന്ന് നീക്കി വെക്കാം. അതുപോലെ നമുക്ക് ഈ ഒരു ലീഫിനെ കൂടി അല്പം കൂടി മുകളിലേക്ക് നീക്കി വെക്കാം. ഈ ഒരു ഡീറ്റെയിൽ ഞാൻ അല്പം കൂടി മുകളിലേക്ക് നീക്കുന്നുണ്ട്. നമുക്ക് താഴേക്ക് അല്ലെങ്കിൽ ഡീറ്റെയിൽസുകളെല്ലാം വെക്കാനായിട്ടുള്ള സ്പേസ് തികയത്തില്ല. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു ഡീറ്റെയിൽസിന് ഒരു ഡ്രോപ്പ് ഷാഡോ കൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ട് ഡീറ്റെയിൽസുകൾ കാണാം. അപ്പം ഞാൻ ഈ ഒരു ടെക്സ്റ്റിന് ഡ്രോപ്പ് ഷാഡോ കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ലെയറിൽ പോയി ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഇവിടുന്ന് ലെയർ സ്റ്റൈൽ ഓപ്പൺ ചെയ്ത് ഡ്രോപ്പ് ഷാഡോ സെലക്ട് ചെയ്യാം. വളരെ ലൈറ്റായിട്ടുള്ള ഡ്രോപ്പ് ഷാഡോ കൊടുത്താൽ മതി. സൈസൊക്കെ നമുക്ക് അല്പം ഇൻക്രീസ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഡ്രോപ്പ് ഷാഡോ മതി. അതുപോലെ നമുക്ക് ബാക്കിയുള്ള രണ്ട് ഡീറ്റെയിൽസിനും ഡ്രോപ്പ് ഷാഡോ കൊടുക്കാം. ഇവിടെ ഞാൻ ഡബിൾ ക്ലിക്ക് ചെയ്ത് ലെയർ സ്റ്റൈൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഡ്രോപ്പ് ഷാഡോ സെലക്ട് ചെയ്യാം. ഇതിന് നമുക്ക് ലൈറ്റായിട്ടുള്ള ഒരു ഡ്രോപ്പ് ഷാഡോ കൊടുത്താൽ മതി. ഒപ്പാസിറ്റി അല്പം ഒന്ന് റെഡ്യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഡീറ്റെയിലും സെലക്ട് ചെയ്യാം. ഇവിടുന്ന് ഡ്രോപ്പ് ഷാഡോ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മളിവിടെ ഡ്രോപ്പ് ഷാഡോ കൊടുത്തുകൊണ്ട് ഈ ഒരു ടെക്സ്റ്റ് കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ഈ ഒരു പിക്ചറിൻ്റെ സൈസ് നമുക്ക് അല്പം കൂടി ഒന്ന് റെഡ്യൂസ് ചെയ്യാം. നമ്മളൊരു വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസുകൾ ഇമേജ് ആയാലും കണ്ടന്റ് ആയാലൊക്കെ നമുക്ക് ഒന്നിലധികം തവണ റീസൈസ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ ടൈപ്പ് ചെയ്യാം. ഇനി നമുക്കിവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്കൊരു ഇമേജ് കൂടി ഇവിടേക്ക് പ്ലേസ് ചെയ്യാം. ഈ ഒരു വെക്ടർ ഇമേജ് നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാം. ഇനി നമുക്കിവിടെ ഡീറ്റെയിൽസുകൾ ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഞാനിവിടുന്ന് കോപ്പി ചെയ്യുന്നുണ്ട്. ഈ ഒരു ഡീറ്റെയിൽസ് ആണ് നമുക്ക് അവിടേക്ക് കൊണ്ടുവരേണ്ടത്.
നമുക്കിതിൻ്റെ ഫോണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം. ഇവിടെ നമ്മൾ ഫോണ്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൈസ് കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഞാനൊരു വൈറ്റ് കളർ സെലക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഓരോ ഡീറ്റെയിൽസുകളും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുവാനായിട്ട് ഈ ഡീറ്റെയിൽസിന് താഴെയായിട്ട് ഷേപ്പ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടുന്ന് റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാം. നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടുന്ന് ഫിൽ ഓപ്ഷനിൽ പോകുന്നുണ്ട്. ഇവിടുന്ന് ഞാൻ കളർ പിക്കർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമുക്കൊരു പിങ്ക് കളർ സെലക്ട് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ലെയർ നമുക്ക് താഴേക്കൊന്ന് മൂവ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ഹൈറ്റ് അല്പം ഒന്ന് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് നമുക്ക് ഈ ഒരു ഷേപ്പ് പ്ലേസ് ചെയ്യാം. ഇനി ഇതിൻ്റെ സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു തംബ്നെയിലിൽ ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്കൊരു വയലറ്റ് കളർ സെലക്ട് ചെയ്യാം. ഓക്കെ, ഈ ഒരു കളർ മതി. ഇനി നമുക്ക് താഴേക്ക് മറ്റൊരു ഷേപ്പ് കൂടി ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഷേപ്പ് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഷേപ്പിൻ്റെയും കൂടി കളർ ചേഞ്ച് ചെയ്യണം. നമുക്കൊരു റെഡ് കളർ കൊടുക്കാം. ഓക്കെ, ഇനി ഈ ഒരു ഇമേജ് നമുക്ക് ഈ ഷേപ്പിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ ഒരു ഇമേജ് ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കീബോർഡിലെ ഷിഫ്റ്റ് കീയും കൺട്രോൾ കീയും കൂടെ ഒരുമിച്ച് പ്രസ് ചെയ്തതിന് ശേഷം കീബോർഡിലെ സ്ക്വയർ ക്ലോസിംഗ് ബ്രാക്കറ്റ് കീയിൽ പ്രസ് ചെയ്യാം. ഇപ്പം ഈ ഒരു ഇമേജ് ഏറ്റവും മുകളിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അല്പം കൂടി ലെഫ്റ്റിലോട്ട് നീക്കി വെക്കാം. ഈ ഒരു ഇമേജുകൾ നമുക്ക് അല്പം കൂടെ റൈറ്റിലേക്ക് മൂവ് ചെയ്യാം, കാരണം ഇവിടെ കുറച്ചുകൂടി സ്പേസ് ഉണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ഡീറ്റെയിലുകൾ മൊത്തത്തിൽ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് അല്പം ഒന്ന് നീക്കി വെക്കാം. ഇവിടുന്ന് ഞാൻ ലെയർ ഒരുമിച്ച് സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ഷേപ്പുകളുടെ വിഡ്ത്ത് അല്പം ഒന്ന് ഇൻക്രീസ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഈ ഒരു ഡീറ്റെയിൽ ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ താഴേക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ കൊടുക്കാം. അപ്പം നമുക്ക് ആദ്യത്തെ ഡോക്യുമെൻറ്റിലേക്ക് പോവാം. ഇനി ഇവിടെ നമുക്ക് ഈ ഒരു എല്ലാ പർച്ചേസിനും ഒപ്പം ഉറപ്പായ സമ്മാനങ്ങൾ എന്നുള്ള ഈ ഒരു ഡീറ്റെയിൽ കൊണ്ടുവരാം. ഇതിൽ ഈ സമ്മാനങ്ങൾ എന്നുള്ളത് നമുക്ക് സെക്കൻഡ് ലൈനായിട്ട് കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ ഫോണ്ട് ഒന്ന് നമുക്ക് ചേഞ്ച് ചെയ്യണം. ഇവിടെ നമുക്ക് ആപ്പിൾ കാർഡ്സിൽ തന്നെ ഒരു ഫോണ്ട് സെലക്ട് ചെയ്യാം. അതുപോലെ ഞാനിതിന് വൈറ്റ് കളർ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡീറ്റെയിലിൻ്റെ ഫോണ്ട് സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഈ രണ്ട് ലൈനും നമ്മൾ ഡിഫറെൻറ്റ് സൈസാണ് കൊടുക്കുന്നത്, കാരണം നമ്മൾ ഈ സമ്മാനങ്ങൾ എന്നുള്ളത് നമുക്ക് കുറച്ചുകൂടി ഹൈലൈറ്റ് ആയിട്ട് ഇവിടെ കാണണം. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ ലൈനിൻ്റെ ഫോണ്ട് സൈസ് ഞാനൊന്ന് അല്പം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു സെക്കൻഡ് ലൈനിൻ്റെ ഫോണ്ട് സൈസ് ഇൻക്രീസ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഫോണ്ട് സൈസ് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിൻ്റെ സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പ് നമുക്കൊന്ന് കുറയ്ക്കണം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ഡീറ്റെയിൽ അലൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡീറ്റെയിലിന് താഴെയായിട്ടൊരു ഷേപ്പ് കൊടുത്തുകൊണ്ട് ഇതിനെ കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യത്തെ ഡോക്യുമെൻറ്റിലേക്ക് പോകുന്നുണ്ട്. നമുക്ക് ഈ ഒരു പിങ്ക് കളറിലുള്ള ഷേപ്പാണ് ആ ഒരു ഡീറ്റെയിലിന് താഴെ കൊടുക്കേണ്ടത്. ഈ ലെയറിന് നമുക്ക് താഴേക്കൊന്ന് മൂവ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ സ്പേസ് നമുക്ക് അല്പം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്കിനി ഈ ഒരു റൈറ്റ് സൈഡിൽ ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഒരു ഡീറ്റെയിൽ കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഡോക്യുമെൻറ്റിലേക്ക് പോവാം. ഇതിൻ്റെ സൈസൊക്കെ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിവിടെ കറക്റ്റായിട്ട് ഇതൊന്ന് അലൈൻ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എവിടെയൊക്കെ ഗ്യാപ്പുകളുണ്ടോ അവിടെയെല്ലാം നമുക്കൊരു ഫ്ലവറിൻ്റെ ഇമേജ് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു ആദ്യത്തെ ഡോക്യുമെൻറ്റിൽ പോകുന്നുണ്ട്. ഇവിടെ ഈ കൊടുത്തിട്ടുള്ള ഒരു ഇമേജാണ് നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഒപ്പാസിറ്റി അല്പം ഒന്ന് റെഡ്യൂസ് ചെയ്തിട്ടാണ് നമുക്ക് കൊടുക്കേണ്ടത്. നമുക്കൊരു 30% ഒപ്പാസിറ്റി മതി. 30% ഒപ്പാസിറ്റി കൊടുക്കാനായിട്ട് നമ്മുടെ കീബോർഡിലുള്ള 3 എന്നുള്ള കീ പ്രസ് ചെയ്താൽ മതി. ഇവിടെയൊക്കെ നമുക്ക് കൊടുക്കാം. ഇതിൻ്റെ സൈസൊക്കെ ഒന്ന് അല്പം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെയെല്ലാം ആ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കൊടുക്കാനുള്ള നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമുക്കിവിടെ താഴേക്ക് ആ ഒരു ഡീറ്റെയിൽസുകൾ കൊടുക്കാം. ഇവിടെ നമുക്ക് സ്പേസിൻ്റെ എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡീറ്റെയിൽസുകളെല്ലാം അല്പം കൂടി മുകളിലേക്ക് മൂവ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിന് നമുക്ക് ഈ ഒരു ഷോപ്പിൻ്റെ നെയിം ടൈപ്പ് ചെയ്യാനായിട്ട് ഇവിടെ റെക്റ്റാങ്കിൾ ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഷേപ്പിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യാം. ഇവിടെ നിന്നൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു കളർ സെലക്ട് ചെയ്യാം. ഓക്കെ, ഈ ഒരു കളർ മതി. ഇനി നമുക്ക് ഷോപ്പിൻ്റെ നെയിം ഇവിടേക്ക് കൊണ്ടുവരാം.
ഇനി നമുക്ക് ഈ ഒരു ഡീറ്റെയിലിൻ്റെ ഫോണ്ട് സ്റ്റൈലൊന്ന് ചേഞ്ച് ചെയ്യാം. ഇതിൻ്റെ സൈസ് കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വൈറ്റ് കളർ സെലക്ട് ചെയ്യാം. ഈ ഒരു ഡീറ്റെയിൽ നമുക്ക് ആ ഒരു ഷേപ്പിലേക്ക് കറക്റ്റായിട്ട് മൂവ് ചെയ്ത് അലൈൻ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്പേസിൽ വൈറ്റ് കളറാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടേക്ക് മറ്റൊരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് വീണ്ടും റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്യാം. നമുക്കിതിനകത്തൊരു വൈറ്റ് കളർ ഫില്ല് ചെയ്യാം. ഓക്കെ, വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് കോൺടാക്റ്റ് ഡീറ്റെയിൽസ് അതുപോലെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഡീറ്റെയിൽസുകളെല്ലാം നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാം. ഈ ഒരു മൊബൈൽ നമ്പർ അതുപോലെ തന്നെ കസ്റ്റമർ കെയർ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാം. ഈ ഒരു ഡീറ്റെയിലിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യാം. ഈ ഒരു സെയിം കളർ തന്നെ നമുക്ക് പിക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഡീറ്റെയിലിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് റോബോട്ടോ സെലക്ട് ചെയ്യാം. അതുപോലെ ഫോണ്ട് സൈസ് ഒരു 13 മതി. ഇനി നമുക്കൊരു കസ്റ്റമർ കെയർ എന്നുള്ള ബോൾഡ് ഇറ്റാലിക്കിൽ കൊടുക്കാം. ഓക്കെ, ഇവിടെ സ്പേസ് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അല്പം ഒന്ന് മുകളിലേക്ക് മൂവ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ ഡീറ്റെയിൽസിനെല്ലാം മൊത്തത്തിലൊന്ന് മുകളിലേക്ക് അല്പം ഒന്ന് മൂവ് ചെയ്യേണ്ടി വരും. ഇത്രയും ഒരു സ്പേസ് നമുക്ക് താഴേക്ക് കൊടുക്കണം. ഈ രണ്ട് ഡീറ്റെയിൽസിനെ അല്പം ഒന്ന് മുകളിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസിനെ നമുക്ക് ഇവിടുത്തെ ലേഔട്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം മൂവ് ചെയ്ത് അലൈൻ ചെയ്യാം. അപ്പോൾ ഇനി ഇവിടെ റൈറ്റ് സൈഡിലേക്ക് നമുക്ക് EMIയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാനുള്ളത്. അതിനായിട്ട് ഞാൻ മറ്റൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഷേപ്പിനും ഈ ഒരു സെയിം കളർ തന്നെ പിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ഷേപ്പിനകത്തേക്ക് EMIയുടെ ഡീറ്റെയിൽസുകൾ കൊണ്ടുവരാം. അതായത് ബാങ്കിൻ്റെ രണ്ട് ലോഗോസ് ഉണ്ട്, അത് നമുക്ക് ഇവിടേക്ക് പ്ലേസ് ചെയ്യണം. ഈ രണ്ട് ലോഗോയും ഞാൻ സെലക്ട് ചെയ്ത് പ്ലേസ് ചെയ്യുന്നുണ്ട്.
ഇവിടേക്കുള്ള ടെക്സ്റ്റ് കൂടി നമുക്ക് ഒന്ന് കോപ്പി ചെയ്തുകൊണ്ട് വരാം. ഇവിടെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫോണ്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കറക്റ്റായിട്ട് ഇവിടെ ഒന്ന് അലൈൻ ചെയ്യാം. ഇവിടുന്ന് റോബോട്ടോ എന്നുള്ള ഫോണ്ടാണ് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഇവിടുന്ന് വൈറ്റ് കളർ സെലക്ട് ചെയ്യാം. ഈ ഒരു ഫസ്റ്റത്തെ EMI എന്നുള്ളത് നമുക്ക് കുറച്ച് സൈസ് കൂട്ടി കൊടുക്കാം. അതുപോലെ നമുക്ക് ഇത് ബോൾഡിൽ വേണം കൊടുക്കാനായിട്ട്. നമുക്ക് ഇതിൻ്റെ സൈസ് അല്പം കൂടി ഒന്ന് ഇൻക്രീസ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ഒരു സ്റ്റൈലൊന്ന് ചേഞ്ച് ചെയ്യണം. ഇവിടെ നമുക്ക് ലൈറ്റ് കൊടുത്താൽ മതി. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ഇടയിലുള്ള സ്പേസ് ഒന്ന് ഇൻക്രീസ് ചെയ്യണം. ഓക്കെ, നമുക്ക് ഇത്രയും കൊടുത്ത് നോക്കാം. അപ്പം ഓക്കെ, ഇപ്പം നമ്മൾ EMI details കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഡീറ്റെയിൽസ് നമുക്ക് അല്പം കൂടി ഒന്ന് മുകളിലേക്ക് നീക്കി വെക്കാം. ഈ ഒരു ഷേപ്പും ടെക്സ്റ്റും സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ക്യാഷ് ഓൺ ഡെലിവറി സെലക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇമേജ് കൂടി സെലക്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഇവിടുത്തെ സ്പേസ് ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വർക്ക് ഒന്ന് സേവ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫയലിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് സേവ് ആസ് സെലക്ട് ചെയ്യാം. ഇവിടെ ഓൾറെഡി തന്നെ ഫയൽ നെയിം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സേവ് കൊടുക്കാം. അതുപോലെ നമുക്ക് ഈ ഒരു ഡിസൈനെ JPG ഫോർമാറ്റിലേക്ക് കൂടി ഒന്ന് സേവ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വീണ്ടും ഫയലിൽ പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫോർമാറ്റിൽ പോയതിന് ശേഷം JPG select ചെയ്യാം. സേവ് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ക്വാളിറ്റി നമുക്ക് മാക്സിമം കൊടുത്തുകൊണ്ട് ഓക്കെ പ്രസ് ചെയ്യാം. അതുപോലെ ഞാൻ ഈ ഒരു ഡിസൈൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ എല്ലാ ഡിസൈനർ സുഹൃത്തുക്കൾക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് കൂടി രേഖപ്പെടുത്താം. ഒപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.